പുതുവർഷത്തിൽ കൊല്ലം ജില്ലയിൽ തെരുവിലലഞ്ഞ 10-ഓളം പേരെ കണ്ടെത്തി അഗതി മന്ദിരത്തിൽ എത്തിച്ചു. കൊല്ലം നഗരത്തിന്റെ പല ഭാഗത്തായി തെരുവിലലഞ്ഞ 10-ഓളം വരുന്ന ആളുകളെയാണ് കോട്ടയം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആവേ മരിയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അഗതി മന്ദിരത്തിൽ എത്തിച്ചത്. മുഷിഞ്ഞു നാറിയ വസ്ത്രങ്ങൾ ധരിച്ചും വൃത്തിഹീനമായ സാഹചര്യങ്ങളിലൂടെയും കടന്നു പോവുകയായിരുന്ന മാനസികാസ്വാസ്ഥ്യം സംഭവിച്ചവരും അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നവരും സാഹചര്യങ്ങൾ കൊണ്ട് ഒറ്റപ്പെട്ടു പോയവരുമാണ് ഈ 10-ഓളം പേർ.
എൻ്റെ പേര് സുരേഷ് എന്നാണ്. നെയ്യാറ്റിൻകരയാണ് സ്വദേശം. നെയ്യാറ്റിൻകരയുടെ മുൻ കൗൺസിലർ, ഇപ്പോഴത്തെ വൈസ് ചെയർപേഴ്സണായ ശ്രീമതി പ്രിയ സുരേഷിൻ്റെ ഭർത്താവുമാണ്. ഞാൻ 30 വർഷമായി ഈ തെരുവിലലയുന്ന അനാഥരെ കണ്ടെത്തുകയും അവരെ കൊണ്ടുപോകുന്ന ഒരു സംവിധാനമാണ് 30 വർഷമായി ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ കൊല്ലം ജില്ലയിൽ ശ്രീ ഗണേഷ്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരനായ ശ്രീ ബാബു, രഞ്ജിത്ത്, അലക്സ്, ശ്യാമ എന്നിവരുടെ നേതൃത്വത്തിൽ ഈ അബീസ് ആംബുലൻസിൻ്റെ സഹായത്തോടു കൂടി ഈ കൊല്ലം ജില്ലയിൽ അലഞ്ഞു നടന്ന ഒത്തിരി രോഗശയ്യയിൽ ഉള്ള ഇവരെയെല്ലാം കൊണ്ടുവന്ന് നമ്മുടെ കൊല്ലം ജില്ല പുവർ ഹോമിൽ എത്തിച്ച് അവരെല്ലാം ഒന്ന് കുളിപ്പിച്ച് നന്നായി പരിപാലിച്ചുകൊണ്ട് ഇനി കോട്ടയത്തുള്ള Marian Ave Maria charitable trust ഇവരെ ഏറ്റെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം പോലീസ് സ്റ്റേഷൻ പോലീസിൻ്റെയും അതേപോലെ കോർപ്പറേഷൻ്റെയും സഹായത്തോടു കൂടി ഞങ്ങൾ ഇവരെ ഏറ്റെടുത്ത് ആവേ മരിയ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉഴവൂരിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും, ശ്രീ ഗണേശിന് ഈ കൊല്ലംകാർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചു വരുന്ന ഇവർക്ക് എല്ലാവർക്കും രഞ്ജിത്ത്, ഈ പറഞ്ഞ ബാബു, എല്ലാവർക്കും അകമഴിഞ്ഞ നന്ദി ഞാൻ ഇവരെ അറിയിച്ചു.
കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റിന്റെയും കൊല്ലം ഈസ്റ്റ് പോലീസിന്റെയും അനുമതിയോടെയും സഹകരണത്തോടെയും കൂടിയാണ് ഇവരെ അഗതി മന്ദിരത്തിൽ എത്തിച്ചത്. നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പുവർ ഹോമിൽ ഇവരെ എത്തിച്ച ശേഷം മുഷിഞ്ഞ വസ്ത്രങ്ങൾ മാറ്റി താടിയും മുടിയും വൃത്തിയാക്കി പുതുവസ്ത്രങ്ങൾ നൽകിയ ശേഷം ഭക്ഷണവും നൽകി ഇവരെ കൊണ്ടുപോവുകയായിരുന്നു.
കോർപ്പറേഷന്റെ വിവിധ ഭാഗങ്ങളിൽ ആഹാരവും മറ്റുമില്ലാതെ കയറി കിടക്കാൻ ഒരു സ്ഥലമില്ലാതെ കഷ്ടപ്പെടുന്ന കുറേ സഹോദരന്മാരെയാണ് നമ്മൾ പുവർ ഹോമിലാണ് പണ്ടിങ്ങനെയുള്ളവരെ കൊണ്ട് നമ്മൾ പാർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുവർ ഹോമിൽ തന്നെ നമ്മുടെ അവിടുത്തെ സാഹചര്യത്തിൽ ഇവരെ കൊണ്ടുപോകാനൊക്കാത്ത അവസ്ഥയുണ്ട്. നമ്മൾ തന്നെ ഒരു കമ്മിറ്റി തീരുമാനിച്ചത് ഇങ്ങനെ പട്ടണത്തിൽ ദിനംപ്രതി ഇത്തരത്തിലുള്ള ആൾക്കാരുടെ എണ്ണം കൂടി വരികയാണ്. അതുകൊണ്ട് നമുക്കിവരെ ഇങ്ങനെ ഉള്ളവരെ പിടിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി ഇവർക്ക് അഭയസ്ഥാനം കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചിരുന്നു. ഇപ്പം ഇന്നിപ്പോൾ ഗണേശും രഞ്ജിത്തും ബാബു എല്ലാം ഇത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനം, ശ്യാം അടക്കമുള്ളവർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ്. ഇപ്പം അവർ തന്നെ പോയി ഇപ്പോൾ 6-7 പേരെ ഇപ്പോൾ കൊണ്ടുവന്ന് 10 പേരെ കിട്ടി. അവരെ കൊണ്ടുപോയി പുവർ ഹോമിൽ കൊണ്ടുപോയി നല്ലതുപോലെ കുളിപ്പിച്ച് വൃത്തിയാക്കി നല്ല പുതിയ വസ്ത്രങ്ങളും ആഹാരവും എല്ലാം കൊടുത്തിട്ട് ഇപ്പം നമ്മൾ വിവിധ ഗവൺമെൻറ്റും അല്ലാതെയുള്ള സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന കേന്ദ്രങ്ങളിലേക്ക് ഇവരെ താൽക്കാലികമായി മാറ്റുകയാണ്. ഇവർക്ക് വേണ്ടുന്ന ചികിത്സയും ആഹാരമെല്ലാം അവിടെ കൊടുക്കുന്നതിനും നമ്മുടെ പട്ടണത്തിൽ ഇവരിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് സ്ഥലമില്ലാതെ കിടക്കുന്ന ഒരവസ്ഥയിൽ മാറ്റം ഉണ്ടാക്കാനുള്ള പരിശ്രമമാണ്. അപ്പോൾ ആ തീരുമാനത്തിനൊപ്പം തന്നെയാണ് ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന നേരത്തെ സൂചിപ്പിച്ച ഗണേഷുണ്ട്, ശരത്തുണ്ട്, ബാബുണ്ട്, ശ്യാമുണ്ട് അടക്കമുള്ളവർ, സുരേഷ് അടക്കമുള്ളവരാണ് ഈ പ്രവർത്തനം ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് വേണ്ടുന്ന ആഹാരവും മരുന്നും കൊടുത്ത് സുരക്ഷിത കേന്ദ്രങ്ങളിൽ എത്തിക്കുക എന്നുള്ള വലിയ പ്രവർത്തനമാണ്. നമ്മൾ ഇനി കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കിയ ശേഷം പുവർ ഹോമിലടക്കം പിന്നീട് ഇങ്ങനെയുള്ളവരെ പാർപ്പിക്കുന്നതിനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്.
തെരുവിൽ അലയുന്നവരെ സംരക്ഷിക്കാനുള്ള വയോജന കേന്ദ്രങ്ങൾ ജില്ലയിൽ പ്രാബല്യത്തിലാക്കുമെന്ന് മേയർ പറഞ്ഞു.